അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും റാഹത്തല്ലേ? നമുക്കിവിടെ ഒരുപാട് ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ സ്കൂൾ തുറന്നല്ലോ. അപ്പോൾ സ്കൂൾ തുറന്നതിന് ശേഷം ഭയങ്കര പടയാണ് ഇപ്പോൾ. പിന്നെ കുറേ ദിവസം നമ്മൾ വീഡിയോ ഇപ്പോൾ ഇടാറില്ല കേട്ടോ. കാരണം വീഡിയോ ഇടാനിപ്പോൾ ടൈമും കിട്ടാറില്ല. പിന്നെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്ത് വരുമ്പോഴത്തേ നെറ്റ് മൊത്തം കാലിയായിട്ടുണ്ടാവും. കുട്ടികളെ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ മക്കളെ അടുത്താവും ഫോണൊക്കെ ഉണ്ടാവുക. അപ്പോൾ എഡിറ്റ് ചെയ്യാനും നമുക്ക് കിട്ടില്ല, ഫ്രീ ആയിട്ടൊന്നും കിട്ടില്ല കേട്ടോ. പിന്നെ ഓരോ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോയി. അപ്പോൾ ഇതാ ഇൻഷാല്ലാ ഇനി മുതൽ നമ്മൾ വീഡിയോ ഇടാൻ നോക്കട്ടാ. പിന്നെ വീഡിയോ ഇട്ടിട്ടും വലിയ പ്രതീക്ഷയൊന്നുമില്ല, വ്യൂസൊക്കെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻട്രസ്റ്റ് ഒക്കെ പഴയ ഇൻട്രസ്റ്റ് ഒക്കെ പോയിക്കണ്. പിന്നെന്താ പറയുക, അപ്പോൾ എന്റെ അച്ചൂട്ടിനെ സ്കൂളിൽ ചേർത്തിക്കണ്. അവളെ LKGയിൽ ഇപ്രാവശ്യം ചേർത്ത്. മറ്റോലൊക്കെ നമ്മൾ 5 വയസ്സാവേണ്ട മുന്നേ തന്നെ ചേർത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അച്ചുട്ടിക്ക് 5 വയസ്സായതിനു ശേഷമാണ് കേട്ടോ അവളെ ചേർത്തിട്ടുള്ളത്. അപ്പോൾ LKGയിൽ ഇന്നലെ ഞാൻ അവളെ കൂടെ പോയി, ഞങ്ങൾ ഒരുമിച്ച് പോയിട്ട് എന്റെ കൂടെ തന്നെ പോന്ന്. ഇന്നിപ്പോൾ എങ്ങനെയെന്ന് അറിയില്ല, എണീറ്റിട്ടില്ല. അപ്പോൾ നമ്മൾ ചായക്കടിയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന തിരക്കാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇന്ന് വെള്ളപ്പത്തിന് എന്തോ ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട് കേട്ടോ. മിസ്റ്റേക്ക് പറ്റിയെന്ന് പറഞ്ഞാൽ കുറച്ച് വെള്ളം ഏറി, കുറച്ച് വെള്ളം ലൂസായിട്ടോ. വെള്ളപ്പത്തിന് ഈസ്റ്റൊക്കെ കൂട്ടി അരച്ചിരുന്നത്, പക്ഷെ എന്താണെന്നറിയില്ല, കുറച്ചൊരു മാവ് അത്ര ക്ലിയർ ആയിട്ടില്ല കേട്ടോ. മാവിന് എന്തെയോ ഒരു പൊന്തലൊക്കെ കുറവാണ്, എന്തോ ഒരു മിസ്റ്റേക്ക് വന്നിക്കണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കിട്ടാനും ഒരു സോഫ്റ്റ്നെസ് ഇല്ല കേട്ടോ. ഒരു അതിനി ചോറ് കുറച്ച് കൂടിയതാണോന്ന് അതും അറിയില്ല കേട്ടോ. അപ്പോൾ ഏതായാലും വെള്ളപ്പായ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വെള്ളപ്പം ചട്ടിനിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. വെള്ളപ്പമല്ല, ഞാൻ വെള്ളപ്പം തന്നെ, വെള്ളപ്പം ചട്ടിനിയാണ് ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഈസ്റ്റൊക്കെ ഇട്ടിട്ട് തലേന്ന് അരച്ച് വെക്കണം, ആ രീതിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇപ്പോൾ അതിനിടയിൽ രാവിലെ എണീറ്റിട്ട് കുറച്ച് സോപ്പ് ഉണ്ടാക്കി വെക്കാണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ചെയ്ത് ഒക്കെ സെറ്റായി ഇരിക്കുകയാണ്. അപ്പോൾ ഇനി കുറച്ചുകൂടെ പണികൾ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളെ സ്കൂൾ ഡ്യൂട്ടീന് ശേഷമാണ് നമുക്ക് ഇനി വേറെ എന്ത് പണിക്കും തിരിയാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മളെ വെള്ളപ്പത്തിന് എന്തോ ഒരു മിസ്റ്റേക്ക്. സോഫ്റ്റൊക്കെ ഉണ്ട്, പക്ഷേ ഒരു ഇത് നല്ല ഇത് കിട്ടണ എന്താണ് ഈസ്റ്റൊക്കെ ചേർക്കണ ആ സോഫ്റ്റ്നെസ് ഇല്ല കേട്ടോ. പിന്നെ ഇതാ തക്കാളിയൊക്കെ വെച്ചിട്ട് കുറച്ച് ചട്ടിനിയാണ് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുട്ടികളൊന്നും എണീറ്റിട്ടില്ല, എല്ലാവരും വിളിച്ച് എണീപ്പിക്കണം. പൊന്നൂസാണെങ്കിൽ മദ്രസക്ക് പോവുകയും ചെയ്തിരിക്കണം കേട്ടോ. ഇതാ നമ്മൾ അച്ചുട്ടിക്ക് യൂണിഫോം കിട്ടിയിട്ടില്ല കേട്ടോ സ്കൂളിലെ. അപ്പോൾ ഇതാ നമ്മൾ അച്ചുട്ടി യൂണിഫോം അയ്യോ പാൻറ്റും കുപ്പായും കൂടി ഇട്ടിട്ടാണ് പോണത്. നല്ല കുട്ടിയാണ് എന്റെ കുട്ടി. ഉമ്മച്ചിനെ ഇട്ടുകൊണ്ട് പോവാണ് അച്ചു അല്ലേ?
ഞാൻ വരും.
ആ കുറച്ച് വൈകുന്നേരല്ലേ? എന്തിനാ പോണത് സ്കൂൾക്ക്?
പഠിക്കാന്. ഉമ്മച്ചിക്ക് ഡോക്ടറാവാൻ.
ആ അവിടെ നല്ല പാട്ടും
ഉമ്മച്ചിക്ക് ഡോക്ടറാണ്.
പാട്ടും ഇതൊക്കെ പാടി ABCD ഒക്കെ നല്ലോണം എഴുതി നല്ല നൊളോളിച്ചാതിരിക്കണം കേട്ടാ. സെറ്റൊക്കെ എടുത്തോ. എന്നാ എന്റെ അച്ചൂട്ടി നൊളോളിച്ചീന്നോ അല്ലേ? ഇന്നലെ അമ്മച്ചീന്റെ കൂടെ തന്നെ അങ്ങോട്ട് പോകുന്നത്. ഇന്ന് പോരരുതിട്ട്, ഇന്ന് നൊളോളിച്ചും ചെയ്യരുതിട്ടാ.
ട്ടാ എനിക്ക് സാരമില്ല. പിന്നെ ഇനി ബാഗ് വരും. ബാഗ് കിട്ടിയിട്ടില്ല അല്ലേ? ഓൺലൈനിൽ ബുക്ക് ചെയ്തതുകൊണ്ട് തന്നെ എൻ്റെ അച്ചുട്ടിൻ്റെ ബാഗൊന്നും കിട്ടിയിട്ടില്ല.
മുട്ട പോയി.
ആൾക്കാരും അങ്ങനെ അച്ചുട്ടിയും എല്ലാവരും മക്കളൊക്കെ വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ബലൂണുണ്ട് കയ്യിൽ കേട്ടോ. ബലൂൺ വീർപ്പിച്ചിട്ടും അതിങ്ങനെ പിടിച്ചിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കണം കേട്ടോ. അപ്പോൾ അച്ചുട്ടിക്ക് ഇന്ന് ഭയങ്കര മടിയൊന്നും കാണില്ല. പക്ഷെ ഇപ്പോൾ ഇറങ്ങാൻ നേരം ഭയങ്കര സങ്കടമാണ് കേട്ടോ. അതുവരെ ഓൾക്ക് വലിയ കുഴപ്പമൊന്നും കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഓൾക്ക് ഭയങ്കര ഇഷ്ടമായിക്കണ്. കുറേ കൂട്ടുകാരെയും അതുപോലെ തന്നെ ടീച്ചേഴ്സിനെയും കളിസാമാനും ഒക്കെ ആയപ്പോൾ ഓൾക്ക് ഭയങ്കര ഇഷ്ടമായിക്കണ്. പക്ഷെ അമ്മച്ചി വരണം എന്നുള്ള സങ്കടം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഇതാ ഓൾക്ക് പോകുമ്പോൾ ഓളം വലിയ കുഴപ്പമില്ല. പോവാൻ നേരത്ത് ചെറുതായിട്ടൊന്ന് ചിണുങ്ങും കേട്ടോ. അപ്പോൾ നമ്മളെ പൊന്നൂസും ഭയങ്കരമായിട്ട് പൊന്നൂസും അല്ലൂസും ആദ്യക്കുട്ടനൊക്കെ ഭയങ്കരമായിട്ട് കെയർ ചെയ്യുന്നുണ്ട് കേട്ടോ നമ്മളെ അച്ചൂട്ടിനെ. നാലാളും കേട്ടോ. നാലാളും ഇൻ്റർവെല്ലിനായിട്ടും പല നേരത്തും ഓളുടെ അടുത്തേക്ക് പോകും കേട്ടോ. അപ്പം അങ്ങനെ ഇതാ ആരും നോക്കാനും ഓളെ കൂടെ തന്നെ ഉണ്ടാവാറുണ്ട് കേട്ടോ എപ്പോഴും. അങ്ങനെ വണ്ടി വരാൻ ഞങ്ങൾ റോട്ട് പഠിക്കാൻ തന്നെ വണ്ടിയൊക്കെ വരും കേട്ടോ. അപ്പോൾ മക്കളവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാ എൻ്റെ അച്ചുട്ടി സ്കൂൾക്ക് പോവാണ്. നല്ല ചിരിയുണ്ട് ഇപ്പട്ടാ. ഇനി പോകുമ്പോൾ എന്താ മട്ടം, ക്ലാസ്സിന് എന്താ മട്ടം എന്നൊന്നും അറിയില്ല. നൊലോളിച്ചോന്നറിയില്ല. നൊലോളിച്ചോ? നൊലോളിച്ചോ? ആ പൊന്നുണ്ട് ക്ലാസ്, പൊന്നു എൻ്റെ ക്ലാസ്സിക്ക് വരും. നൊലോളിച്ചോ? ഓക്കെ. ആ പൊന്നു എൻ്റെ ആ വരും. ആ രണ്ടാളും വരും. പക്ഷെ
ഇത് പോയിട്ടാ ഞങ്ങൾ ഉച്ച മാത്രമേ.
ഇവര് കുറച്ച് വൈകുന്നേരം എൻ്റെ മോളിൻ്റെ അടുത്തേക്ക് വരും. നല്ല ക്ലാസ്സിൽ നല്ല കുട്ടിയെ ചോറൊക്കെ തിന്നണം. അവിടെ ടീച്ചർ തരേണ്ട ചോറൊക്കെ തിന്ന് ഒക്കെ നല്ല ആ ചോറൊക്കെ തരും അവിടുന്ന്.
കുറച്ചേരം ഉണ്ടാവുള്ളൂ. കൊറേ ഉണ്ടാവൂലേ? കൊറേ ഉണ്ടാവൂലേ?
ആ ചോറൊറ്റക്ക് വാരി വെക്കാറില്ലേ? ഒറ്റക്ക് ഒറ്റക്ക് ചോറൊക്കെ വാരി വെച്ചേട്ടാ. ആ ബലൂണൊക്കെ നിറച്ച് കണ്ടില്ലേ മേത്തേക്കൊക്കെ വെള്ളാക്കണത്. കുട്ടികളൊക്കെ സ്കൂളിൽ പോവാൻ എല്ലാരും റെഡി ആയിട്ടുണ്ട്. അച്ചുട്ടി ഭയങ്കര സന്തോഷത്തിലാണ് ഗൈസ്. ആ അസ്സലാമു അലൈക്കും.
എന്റെ ബലൂണ് നാളെ ആയിക്കോളും.
നാളെ പോലെ എന്നും പോണേ. നാളെ പോകണ്ട, ഇന്ന് തന്നെ പോണം. സ്കൂൾക്ക് പോവാൻ നിൽക്കാൻ പാടില്ല.
പീള കാരം മോത്ത്.
ആയിക്കോട്ടെ.
വണ്ടി വണ്ടി
ഓ ഒന്നാം ട്രിപ്പല്ല, ഒന്നാം ട്രിപ്പല്ല. എന്താ പിന്നെ അച്ചുട്ടിനായിട്ട് ഞാനും റോട്ടുമ്മ പോയി നിന്നിട്ടുണ്ട്. കാരണം ഓള് കരച്ചിൽ തുടങ്ങിട്ടാ. കുറച്ച് വണ്ടി വരുന്നോന്ന് കേൾക്കുമ്പോഴത്തേനും ഓള് കരച്ചിൽ തുടങ്ങും കേട്ടോ. അപ്പം അങ്ങനെ ഇതാ വണ്ടിയൊക്കെ വന്ന് ഞാൻ ആ വണ്ടിയൊക്കെ അങ്ങോട്ട് എടുത്ത് വെച്ച് കൊടുക്കണം എൻ്റെ അച്ചുട്ടിനെ കേട്ടോ. അപ്പോൾ കുറേ കെട്ടിപ്പിടിച്ച് കുറേ ഉമ്മയൊക്കെ തരും കേട്ടോ പോവാൻ നേരം.
അങ്ങനെ ഇത് അച്ചൂട്ടിൻ്റെ വണ്ടിയിൽ കയറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് സോപ്പിന് കുറച്ച് സോപ്പിൻ്റെ ബേസിന് ഓർഡർ കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പാക്ക് ചെയ്യണ തിരക്കാണ് കേട്ടോ. അപ്പോൾ ഒരു 5 കിലോ ഒക്കെ ഓർഡർ കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കൊടുത്ത് വിടാനുള്ള തിരക്കാണ് കേട്ടോ. 5 കിലോ ബേസ് നമ്മളിത് ഓരോ കിലോന് ഇങ്ങനെ ആക്കിയിട്ട് ബാർ ചെയ്തിട്ട് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കൊടുത്ത് വിടൽ ഓരോ കിലോ കഷ്ണമാക്കിയിട്ട് നമ്മൾ കറക്റ്റ് തൂക്കമാക്കിയിട്ട് നമ്മളിങ്ങനെ ഓരോ റാപ്പിംഗ് റോളൊക്കെ വെച്ചിട്ട് ചുറ്റിയിട്ട് നമ്മളിതിലേക്ക് ബോക്സൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ 5 കിലോക്കാണ് നമുക്ക് ഓർഡർ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുക്കാനുള്ള തിരക്കാണ് കേട്ടോ. നമ്മളിവിടെ ചാക്കിൽ 10 കിലോൻ്റെ ചാക്കാണ് നമ്മൾ വാങ്ങുക കേട്ടോ. അങ്ങനെ പിന്നെ ബോക്സ് ചെയ്യാനും കവറ് പെട്ടി കെട്ടാനൊക്കെ നമ്മൾ ഇക്കാനെ തന്നെ ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇക്ക അങ്ങോട്ട് പ്ലാസ്റ്ററൊക്കെ ഒട്ടിച്ച് സെറ്റാക്കി വെച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതിന് പിന്നെ ചോറും കൂട്ടാനും ഉണ്ടാക്കാനൊക്കെ ആയിട്ട് നമ്മളങ്ങോട്ട് ഒരുങ്ങുകയാണ് കേട്ടോ. പരിപാടികളൊന്നും പോയിട്ടില്ല, മക്കൾ പോയതിന് ശേഷമാണ് പിന്നെ ചോറും കൂട്ടാനും ഉണ്ടാക്കാനൊക്കെ നിൽക്കൽ കേട്ടോ. അപ്പോൾ പെട്ടി പിന്നെ നമ്മൾ കടയിൽ നിന്ന് ഇങ്ങനെ വാങ്ങും കേട്ടോ. കുറച്ച് ചില പെട്ടികളൊക്കെ ഇങ്ങനെ ചോദിച്ചിക്കാണ്ട് കടയിൽ നിന്ന് ഇങ്ങനെ കൊണ്ടുവരും. പിന്നെ അതിനുള്ളിൽ കവറൊക്കെ വെച്ചിട്ട് നമ്മളിങ്ങനെ സെറ്റ് ചെയ്തിട്ട് പ്ലാസ്റ്ററൊക്കെ ഒട്ടിച്ച് സ്റ്റിക്കറൊക്കെ നമ്മൾ കൊടുത്തു വിടുക കേട്ടോ. കൊറിയറായിട്ടാണ് നമ്മൾ കൊടുത്തു വിടുക. അപ്പോൾ ആർക്കെങ്കിലും ബേസൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നല്ല ഫസ്റ്റ് ക്വാളിറ്റി ബേസ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ സോപ്പ് ബേസ് നല്ല ഫസ്റ്റ് ക്വാളിറ്റിയാണ് കേട്ടോ. സോപ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റായി കിട്ടും. പിന്നെ ഇതാ ചെമ്പരത്തിയുടെ പൂവ് കിട്ടി.
പിന്നെ ഇതാ ഗൈസ്, നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ തക്കാളി അല്ല ചെമ്പരത്തിയുടെ സോപ്പാണ് കേട്ടത്.
അപ്പോൾ ചെമ്പരത്തി പൂ കൊണ്ട് നമ്മൾ സോപ്പ് ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. ഇത് പല പല ഷേപ്പിലായതുകൊണ്ടുള്ള മോൾഡായതുകൊണ്ട് തന്നെ പല തൂക്കത്തിലാണ് നമ്മൾ സോപ്പ് വന്നിട്ടുള്ളത് കേട്ടോ.
ഇതൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് ഒന്ന് സെറ്റാക്കിയിട്ട്
ഒരു മണിക്കൂറായിട്ടുള്ളൂ നമ്മൾ പൊതിഞ്ഞ് വെച്ചിരിക്കണം. നല്ല കൂടുതൽ കണ്ടന്റ് കൂടുതലായിട്ട് നമ്മൾ ചെമ്പരത്തീൻ്റെ നീരൊക്കെ ഒഴിച്ചുണ്ടാക്കുകയാണ്.
ഈ സോപ്പുകളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്, ഉണ്ടാക്കി വെച്ചതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
എന്നിട്ടും നല്ല അടിപൊളിയായിട്ട് നമ്മൾ സോപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ വല്ലാതെ സോപ്പ് ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കലൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് മാത്രമേ ഓർഡർ കിട്ടും മാത്രമേ ചെയ്യലുള്ളൂ കേട്ടോ.
ഇതൊക്കെ നമ്മൾ സോപ്പ് ഉണ്ടാക്കുന്ന സ്മെല്ലുകളും
മഴക്കാലം ആയതുകൊണ്ട് ഗ്ലിസറിൻ ഇങ്ങനെ പൊടിഞ്ഞ് വരുന്ന ഇഷ്യൂ ഉണ്ട് കേട്ടോ.
പിന്നെ കളേഴ്സും
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഓർഡറിനനുസരിച്ച് പാക്ക് ചെയ്ത് വെക്കുക ചെയ്യാറ്. പിന്നെ ഇതാ നമ്മളിവിടെ ക്യാരറ്റ് ഓയിലും ആര്യവേപ്പ് പൊടിച്ചതും പിന്നെ മുൾട്ടാനി മിട്ടി, റോസ് വാട്ടർ ഇതൊക്കെ നമ്മൾ ബൾക്കായിട്ട് വാങ്ങിക്കാണ്ട് സ്റ്റോക്ക് ചെയ്ത് വെക്കലാണ് കേട്ടോ.
അങ്ങനെ എല്ലാ സംഭവങ്ങളും ക്യാരറ്റ് ഓയിൽ എല്ലാം എന്താണ് നമ്മുടെ ഡെറ്റോൾ വെച്ചിട്ട് സ്മെല്ലും കളറുമാണ് കേട്ടോ.
പിന്നെ ഇത് അലോവേരയുടെ ഓയിൽ ഉണ്ടാക്കിയിരിക്കണത്, രാഗിപ്പൊടി, കസ്തൂരി മഞ്ഞൾ, പിന്നെ ഇതൊക്കെ നമ്മുടെ സ്മെല്ലുകൾ കേട്ടോ. അപ്പോൾ ജാസ്മിൻ്റെ സ്മെല്ല്, പലവിധ സ്മെല്ലുകളും കുറച്ചൊക്കെ നമ്മൾ കയ്യിലുണ്ട് കേട്ടോ.
ഇത് നമ്മൾ യൂസ് ചെയ്യാണ്ടിരിക്കുന്ന കുറച്ച് പ്രൊഡക്റ്റാണ്.
ഇത് നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതും പിന്നെ കുറച്ച് കൂടുതൽ കണ്ട ക്വാണ്ടിറ്റിയിലുള്ളത് കുറച്ച് മോൾട്ട് ഇതിലാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ കറണ്ടിൻ്റെ പണിക്കാർ ആര്യവേപ്പിൻ്റെ കൊമ്പ് വെട്ടിയപ്പോൾ കുറേ ഇല കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഉണക്കാട്ടിക്കണ്. മഴയാണ്, മഴ ആയതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് വെയിൽ കിട്ടുമ്പോൾ പെട്ടെന്ന് തന്നെ പുറത്ത് കൊണ്ടുപോയി ചിക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ആര്യവേപ്പിൻ്റെ ഇല കുറച്ചൊരു കൊമ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഉണക്കി പൊടിച്ച് വെച്ചാൽ നമുക്ക് സോപ്പൊക്കെ ഉണ്ടാക്കാമല്ലോ. അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മളൊന്ന് ഉണക്കുകയാണ് കേട്ടോ. വെയിലുണ്ടാകുമ്പോൾ പുറത്തേക്ക് പെട്ടെന്ന് കൊടുന്നിടും. ഇപ്പം നല്ല വെയിലുണ്ട് കേട്ടോ ഇന്ന്. അപ്പോൾ നമ്മൾ നല്ലോണം ഒന്ന് ഉണങ്ങട്ടെ വിചാരിച്ചാണ്. കാരണം മഴ ആയതുകൊണ്ട് തന്നെ ഉണങ്ങാനൊക്കെ പാടാണ് കേട്ടോ. അപ്പോൾ ആര്യവേപ്പിൻ്റെ ഓയിൽ ഇനി ഉണ്ടാക്കി വെക്കണം അതൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആര്യവേപ്പിൻ്റെ ഇല കിട്ടിയപ്പോൾ അങ്ങോട്ട് ഉണക്കിക്കാണ്ട് ഇങ്ങനെ പൊടിച്ച് വെക്കലാണ് നമ്മൾ ചെയ്യുക കേട്ടോ.
അങ്ങനെ നമ്മൾ അച്ചുട്ടിക്ക് നമ്മളൊരു ബാഗ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇപ്രാവശ്യം സ്കൂൾക്ക് ചേർത്തിക്കണ ഓളെ. പക്ഷെ ബാഗ് നമ്മൾ വാങ്ങിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഓള് ചെറിയൊരു കുഞ്ഞ് ബാഗ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് പോകേണ്ടത്. അംഗനവാടി ബാഗ് പോലെ ഒരു ബാഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് കൊണ്ടുപോണത്. ബാഗ് നമ്മൾ വാങ്ങിയിട്ടില്ലായിരുന്നു കേട്ടോ. എല്ലാവർക്കും കൂടി സാധനം വാങ്ങിയപ്പോൾ ആ കുറച്ചൊരു ടൈറ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ ഓക്കുള്ള ബാഗ് അവിടെ ഒഴിവാക്കുക ചെയ്ത് കേട്ടോ. അപ്പോൾ പിന്നെ ഓക്ക് സങ്കടം, എല്ലാവർക്കും ബാഗ് വാങ്ങിക്കണം, ഉമ്മച്ചി എനിക്ക് ബാഗ് വാങ്ങിയില്ല എന്ന് പറഞ്ഞിട്ട് സങ്കടപ്പെട്ടിരുന്നിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓക്കൊരു ബാഗ് ഓർഡർ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അത് ഓർഡർ ചെയ്ത് ഓക്ക് തന്നെ ഇഷ്ടപ്പെട്ട ഒരുപാട് ഇഷ്ടപ്പെട്ട ബാഗാണ് കേട്ടോ. അപ്പോൾ എന്നും അത് എത്തിയോ എവിടെ എത്തിയെന്ന് കണ്ട് ഫോൺ എടുത്ത് കണ്ട് നോക്കലാണ് കേട്ടോ. മീഷോന്നാണ് ഓർഡർ ചെയ്തത് കേട്ടോ. നല്ല 308 രൂപയായിട്ടുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്വാളിറ്റിയുള്ള ബാഗാണ് കേട്ടോ. അപ്പോൾ ഞാൻ സ്കൂളിൽ പോയതാണ്. സ്കൂളിൽ വിട്ട് വരുമ്പോൾ ഞാൻ ഒരുപാട് സന്തോഷമാവും കേട്ടോ. അപ്പോൾ കാരണം എന്നും എത്തിയോ എന്ന് പറഞ്ഞ് നോക്കലാണ്. അപ്പോൾ ഓൾക്ക് ഇഷ്ടപ്പെട്ട ഓളെന്നെ സെലക്ട് ചെയ്ത ബാഗാണ് കേട്ടോ. അപ്പോൾ പൊന്നൂസിനും കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ ബാഗ് തന്നെ വാങ്ങിയിട്ടില്ല. കുറേ കാലം നിൽക്കും, പെട്ടെന്നൊന്നും കേടൊന്നും വരത്തില്ല കേട്ടോ.
പിന്നെ മുതൽ ചിരിച്ച.
ഹലോ ഗൈസ്, അപ്പോൾ ദാ നമ്മൾ അച്ചുട്ടി വന്നിട്ടോ. അച്ചുട്ടിക്ക് ചിരിച്ചേന്നോ നൊലോളിച്ചേന്നോ അച്ഛാ?
ചിരിച്ച് രണ്ടും ഉണ്ടായിരുന്നു.
ഞാൻ കണ്ട് ഓള് കുളങ്കരൊക്കെ ഇങ്ങനെ പാട്ടാടിന്നു. ആ ടീച്ചർ ഇട്ടീന്ന് വീഡിയോ.
ഉമ്മ ഇവിടെ ഫസ്റ്റ് ഉച്ച വരെ നൊളോളി, അത് മുതൽ കളി മൊത്തം മൊത്തം ടോയ്സ്.
ഗ്രൗണ്ടിൽ പോയി എന്തൊരു കളി ചാട്ടം. അല്ല ഇജ്ജേ ടീച്ചർ വീഡിയോ ഇട്ടീന്നു.
ഞാൻ അച്ഛൻ എപ്പ തന്നെ.
അന്റെ ബാഗ് എത്തി. എന്റെ അച്ചൂട്ടിന്റെ ബാഗ് ആയിക്കോട്ടെ, ഇതാണ് വന്നിട്ടുണ്ട്. ഇഷ്ടായോ നോക്കൂ.
അച്ചു
ഇഷ്ടായോ നോക്കച്ചാ? ആ ഓക്ക് വേണ്ടാലേ ഓർഡർ റിട്ടേൺ ആക്കാം. മൂന്ന് പെൺകുട്ടികൾ സൂപ്പർ.
പേര് ബാർബീസ.
ഇന്നിങ്ങട് വന്നത് ഒരു ഇന്ന്
ഇതല്ലല്ലോ ഇന്ത്യയിലുള്ളത്.
ആയിക്കോട്ടെ, ഇന്ന് ഉച്ചക്ക് ഇഷ്ടായാ?
ഉച്ചവരെ നുള്ളോളി, പിന്നെ മുതൽ കളിയും ചിരിയും. ഞാൻ എപ്പോഴും ഇന്റർവെല്ലിനും ചോറിനായിട്ട് എപ്പോഴും ഓളെടുത്ത് പോവേ. ഞാൻ എത്തിയപ്പോ അപ്പൊ നൊളോളി.
നടക്കുമ്പോ ചായ തരാം. ആ ബാഗ് തോളിലിട്ടാ നോക്കട്ടെ. ആ തോളിലിട്ടാ. ആ
പക്ഷെ ഞങ്ങള് പോയി. അച്ഛല്ലേ അച്ഛൻ ചാടി കളിച്ച വീഡിയോ നോക്കട്ടെ.
നോക്കട്ടെ.
ഞാൻ ഇല്ലെങ്കിലേ ഓൾ മറ്റേ വണ്ടി പോയത്.
ഇഷ്ടണ്ടല്ലേ? ഇഷ്ടായാ?
അങ്ങനെ ഇതാ വൈകുന്നേരം ഇവിടെ നിൽക്കുന്നൊരു വിരുന്നുകാർ വന്നിരുന്നു കേട്ടോ. എന്റെ അമ്മോൻ വന്നിരുന്നു. അപ്പോൾ കുട്ടികൾക്കൊക്കെ മിഠായി മഞ്ചൊക്കെ കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ അച്ചു രണ്ടെണ്ണം എടുത്തോ. ഞാൻ ഓ എടുക്കട്ടെ ആദ്യം. അച്ചു രണ്ടെണ്ണം എടുത്തോ.
ഓക്കെ.
രണ്ടെണ്ണം. ഞാൻ ആദ്യം രണ്ടെണ്ണം. അങ്ങനെ ഇതാ മിഠായി കൊടുക്കലൊക്കെ കഴിഞ്ഞ് മക്കൾക്ക് ഞാൻ ചായയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓര് വന്നപ്പോൾ റസ്ക്കൊക്കെ വാങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ റസ്ക്കും പിന്നെ ചക്ക ഉണ്ടായിരുന്നു പഴുത്തത്. അപ്പോൾ ചക്കയും കൂടി ഇരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചായയും കൊടുത്തുകാണ്ട് കുട്ടികളെ ചായ കുടിച്ച് ചായ കൊടുക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ് ചോറാണ് നമ്മൾ എന്നും കൊടുക്കട്ടോ. അപ്പോൾ ഇന്ന് പിന്നെ ചായക്കടി ഉണ്ടായപ്പോൾ പിന്നെ ചായ അങ്ങോട്ട് കൊടുത്തതാണ് കേട്ടോ. ഇനി വൈകുന്നേരത്തെ പടകളൊക്കെ തുടങ്ങാനായി. മക്കളെല്ലാവരും കുളിപ്പിച്ച് അകത്തേക്ക് കയറ്റുക. പിന്നെ അതൊക്കെ തന്നെ പരിപാടി കേട്ടോ. ആദിക്കുട്ടനും മല്ലുട്ടനും പിന്നെ കളിക്കാനൊക്കെ പോയി വന്നിട്ട് മദ്രസക്ക് പോവാൻ നേരത്തെ കുളിയും കഴിഞ്ഞ് അങ്ങോട്ട് പോവലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് ഇൻഷാ അള്ളാ വരാതെ വരേക്കും എല്ലാവർക്കും ബൈ.